Hello my dears, welcome to my YouTube channel. It's me vichu. നമ്മുടെ തൊട്ട വീട്ടിലെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ അതിന് ഹൽദിക്കായിട്ട് പോകണം. ഹൽദി മാത്രമല്ല, അവർക്ക് കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് തലേ ദിവസം. അപ്പോൾ അതിനായിട്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും പോയിട്ടുണ്ടായിരുന്നു. ഗാനമേളയും അതേപോലെ തന്നെ നല്ല രസമുണ്ടായിരുന്നു. പാലക്കാട് വടക്കൻസിൻ്റെ ഗാനമേളയും ഫംഗ്ഷനും ഒക്കെ ആയിട്ട് ഒരുമിച്ചാണ് വെച്ചിരിക്കുന്നത്, ഹൽദിയും ഈ ചടങ്ങും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ ഇതാണ് പെൺകുട്ടി ഇവിടെ വന്നിരിക്കുന്നുണ്ട്. എന്നിട്ട് വളയിടൽ ചടങ്ങും അതേപോലെ പെൺകുട്ടിക്കും കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനും മിഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കും. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസും ആചാരങ്ങളും അതിൻ്റെ ഐതിഹ്യങ്ങളൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ വളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ ഇതാ മോൾക്കും വളയിടാനായിട്ട് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇതേപോലെ വളയൊക്കെ ഇട്ട് കൊടുക്കും. അങ്ങനെ മോൾക്ക് വളയൊക്കെ ഇട്ട് കൊടുത്തു. അവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഇരുത്തിയപ്പോൾ പിന്നെ അവൾ അവിടെ നിന്ന് എഴുന്നേറ്റേ വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് മോൾക്ക് കിട്ടിയ വള, രണ്ട് കയ്യിലിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾ ഇരുന്ന് കണ്ടു, ചടങ്ങും കാര്യങ്ങളൊക്കെ. അതേപോലെ തന്നെ ഗാനമേളയും എല്ലാം നല്ല രീതിയിൽ ആസ്വദിച്ചിരിക്കുകയാണ്. അപ്പോൾ പാട്ടായിട്ടും ഡാൻസായിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ചെക്കൻ. അപ്പോൾ ചെക്കനെ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അവർക്ക് എന്തൊക്കെയൊക്കെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും മിഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് നമ്മൾക്ക് നാളെ കെട്ട് സാരിയൊക്കെ അവരുടെ അമ്മ പെൺകുട്ടിക്ക് കൈമാറും കേട്ടോ. അങ്ങനെ അതൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ നല്ല പാട്ടും ഡാൻസും ഇത്ര മാത്രമേ ഉള്ളൂ ഇന്നത്തെ രാത്രി ചടങ്ങ്. അപ്പോൾ മോളിവിടെ കുറച്ച് പിണങ്ങിയിട്ടൊക്കെ ഇരിക്കുന്നുണ്ട്. ആ പിണക്കമൊക്കെ അങ്ങ് മാറ്റി എനിക്കൊരു ഉമ്മയൊക്കെ തന്നു. അപ്പോൾ പാട്ടിനനുസരിച്ച് ഡാൻസൊക്കെ കളി ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കളിക്ക് കളിക്കുന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഡാൻസൊക്കെ കഴിഞ്ഞു. അപ്പം നമുക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു ഫുഡ്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം വീണ്ടും ഗാനമേള വന്ന് കേട്ടു. അപ്പോൾ അവർ രണ്ടുപേരും കൂടി ഇരുന്ന് ബോറടിക്കണ്ടെന്ന് വെച്ചിട്ട് അവരോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ അവർക്ക് മടിയായിട്ട് പാട്ടൊന്നും പാടില്ല എന്ന് പറഞ്ഞപ്പോൾ അവരോട് ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. അതായത് ഇവരുടെ ലവ് ആൻഡ് അറേഞ്ച് മാരേജ് ആണ്. അപ്പോൾ ആൺകുട്ടിയെ സ്നേഹിക്കാനുണ്ടായ ഇവരുടെ നല്ല ക്വാളിറ്റീസ് ഒരു 3 എണ്ണം പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെൺകുട്ടിയോട് അതേപോലെ തന്നെ ആൺകുട്ടിയോടും അവളുടെ ഇഷ്ടപ്പെട്ട 3 കാര്യങ്ങളും അതേപോലെ ഇഷ്ടപ്പെടാത്ത 3 കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരസ്പരം 10 വർഷത്തിന് മേലെയുള്ള പ്രണയമാണ്. പരസ്പരം നല്ലപോലെ മനസ്സിലാക്കാനും അതേപോലെ തന്നെ എന്താണ് ഇഷ്ടം, എന്താണ് ഇഷ്ടമില്ലാത്തത്, അല്ലെങ്കിൽ ക്യാരക്ടർ എന്താണ് ഇങ്ങനെ എന്നൊക്കെ എല്ലാം മനസ്സിലാക്കാനുള്ള ഒരുപാട് ടൈം അവർക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ടീവായിട്ടും സ്നേഹത്തോടു കൂടിയും വിട്ടുകൊടുക്കാതെയൊക്കെയാണ് സംസാരിച്ചത് കേട്ടോ. അപ്പോൾ അവർക്ക് എന്തായാലും advance wish you happy married life. അവരുടെ ജീവിതം നല്ല കളർഫുള്ളായി ഹാപ്പി ആയിട്ട് ഇരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അവരുടെ ഫ്രണ്ട്സൊക്കെ കൂടിയിട്ട് കേക്കൊക്കെ കട്ട് ചെയ്യുന്ന ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു. അത് ലാസ്റ്റായിരുന്നു കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് 1-2 പാട്ടിന് എല്ലാവരും കൂടെ ഡാൻസ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പെണ്ണും ചെക്കനൊക്കെ എല്ലാവരും കൂടെ കളിച്ചപ്പോൾ പിന്നെ അവർക്ക് ആ മടിയൊക്കെ പോയിട്ട് അപ്പോൾ എല്ലാവരും കൂടെ നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങളും കുറേ പേര് അമ്മമാർ ഒന്നോ അല്ലെങ്കിൽ ആൺകുട്ടികൾ പെൺകുട്ടികൾ അങ്ങനെയുള്ളൊരു വേർതിരിവൊന്നുമില്ലാതെ എല്ലാവരും നല്ല രീതിയിൽ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പറഞ്ഞ പാട്ട് കേട്ട ഒരു ഭാഗത്ത് നിൽക്കില്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കല്യാണ വീഡിയോ ആയിട്ട് മറ്റൊരു വീഡിയോ കാണാം. ബൈ.